ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എൽ ജീന്റെ O L E D T വികളെ കുറിച്ചാണ്. സാധാരണ നമുക്ക് ആ, പല വേരിയൻറ്റ് ബ്രാൻഡുകളിൽ നമുക്ക് ഒ എൽ ഇ ടി വികൾ ഇപ്പോൾ ലഭ്യമാണ്. അതായത് ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും മികച്ച പിക്ചർ ടെക്നോളജി തരുന്ന ഒരു ലേറ്റസ്റ്റ് പ്ലാറ്റ്ഫോമാണ് ഒ എൽ ഇ ടി വികൾ. അതിൽ നമുക്ക് ഡോൾബി വിഷൻ ഉണ്ടാവും, ഡോൾബി അറ്റ്മോസ് ഉണ്ടാവും. എല്ലാ വിഷ്വലൈസിലൂടെ നമുക്ക് നല്ല സൗണ്ടിലൂടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമാണ് ഒ എൽ ഇ ടി വികൾ. അതായത് ഇപ്പോൾ നമ്മുടെ സ്ഥലത്ത് സാധാരണ ഒരു ടി വിയും ഒ എൽ ടി വിയും വിചാരിക്കാം. ഒ എൽ ഡി എന്നാൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും ആ, മികച്ച പിക്ചർ ടെക്നോളജി ഉള്ള ഒരു ലേറ്റസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. അതിൽ നമുക്കിപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ അവർ ഡോൾബി വിഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഡോൾബി വിഷൻ, ഡോൾബി അറ്റ്മോസ് എന്ന നമുക്കൊരു തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലും കൂടിയാണ് ഒ എൽ ഇ ടി വികൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്ലാറ്റ്ഫോം നമുക്ക് യൂസ് ചെയ്യാം. നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, സീസ്, ആമസോൺ, എല്ലാ എല്ലാ സ്മാർട്ട് ടി വികളിലും കിട്ടുന്ന ഒരു ആപ്പ് തന്നെയാണ് അതൊക്കെ. പക്ഷേ ഇതിൽ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് four K four K videos നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പോൾ ഹോട്ട്സ്റ്റാർ. സാധാരണ ഡിഷോ കേബിളോ നമുക്കിപ്പോൾ ഈ ഫോർ കെ വിഷ്വൽസ് അധികം കിട്ടാറില്ല. പക്ഷേ നമുക്ക് ഹോട്ട്സ്റ്റാർ, ജിയോ സിനിമ, അങ്ങനെ കുറേ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ നമുക്ക് അത്യാവശ്യം നല്ല ഫോർ കെ വിഷ്വൽസിലൂടെ കാണാൻ കഴിയുന്ന ലേറ്റസ്റ്റ് പ്ലാറ്റ്ഫോം കൂടിയാണ് ഒ എൽ ഇ ഡി ടി വികൾ. അതിന് നമുക്ക് അവരെ വിഷ്വലൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് അവർ ഒരു പ്രൊസസ്സർ, ഒരു ലേറ്റസ്റ്റ് പ്രൊസസ്സർ വരുന്നുണ്ട്. അതേപോലെ തന്നെ ആ സൗണ്ടിന് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് പ്ലാറ്റ്ഫോം വരുന്നുണ്ട്. പോരാത്തതിന് ഒരു സിനിമാറ്റിക് ഫീലാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. ഇപ്പോൾ ഒരു മൂന്നാൽ സീരീസിൽ വരുന്നുണ്ട്. ഗാലക്സി ഡിസൈനുള്ള ജി സീരീസ്, അതേമാതിരി തന്നെ സി സീരീസ് വരുന്നുണ്ട്, ബി സീരീസ്, അങ്ങനെ മൂന്ന് സീരീസുകളായിട്ടാണ് അവർ ഇറക്കുന്നത്. അതിന്റെ പ്രൈസ് വേരിയേഷൻസ് സ്റ്റാർട്ടിങ് കൊടുക്കുന്ന ബി സീരീസ് ആകുമ്പോൾ പ്രൈസ് സ്റ്റാർട്ടിങ് കൊടുക്കുന്ന മോഡൽസാണ്. അത് ഓരോ മാർക്കറ്റിലുണ്ട്, നമുക്ക് ഓരോ പ്ലാറ്റ്ഫോമിലുണ്ട്. അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൊക്കെ ഇതിന്റെ റേറ്റുകൾ നമുക്കറിയാൻ കഴിയും. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും തീർച്ചയായും ചെയ്യുന്നതാണ്. അപ്പം ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്താണ് എന്താണ് ഒ എൽ ഇ ടി വികൾ എന്നുള്ളത്. അതിന്റെ പിക്ചറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ ഡിസൈനാണെന്ന് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് കണ്ടത്. ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ എന്തായാലും ഞാൻ തീർച്ചയായും.